വയനാട്ടിലെ dcc treasurer nm വിജയന്റെ മരണത്തിൽ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ചോദ്യം ചെയ്യണമെന്നാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. വിജയൻ അയച്ച കത്ത് ഇരു നേതാക്കളും നിഷ്കരണം തള്ളിക്കളയുകയായിരുന്നുവെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എടുത്തത് മനസാക്ഷിയില്ലാത്ത നടപടിയാണെന്നുമാണ് കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഹുൽ ഗാന്ധിയിലേക്കും പ്രിയങ്ക ഗാന്ധിയിലേക്കും എത്തിയില്ലെങ്കിലും കോൺഗ്രസിന്റെ വയനാട്ടിലെ പല നേതാക്കളെയും ഈ ആത്മഹത്യ ബാധിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായിരുന്നു. വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ എംഎൽഎയും മുൻ ഡിസിസി പ്രസിഡന്റുമായ ഐ സി ബാലകൃഷ്ണന് നേരെയാണ് ആരോപണങ്ങളുടെ ശരമുയരുന്നത്. വിജയൻ എഴുതിയ ആത്മഹത്യാ കുറിപ്പുകൾ പുറത്തു വന്നതും congress നേതൃത്വത്തിന് തിരിച്ചടിയാണ്. കുടുംബത്തിനും കെപിസിസി അധ്യക്ഷനുമായി എഴുതിയ കത്തുകളാണ് പുറത്തു വന്നത്. 4 മരണക്കുറിപ്പുകളാണ് nm vijayan തയ്യാറാക്കിയത്. കെപിസിസി പ്രസിഡന്റിനും മൂത്ത മകനും പ്രത്യേകം കത്തുകളുണ്ട്. ലക്ഷങ്ങളുടെ സാമ്പത്തിക ബാധ്യത ഏറ്റുപറഞ്ഞും മകനോട് മാപ്പ് പറഞ്ഞുമാണ് കത്തുകൾ. congress നേതാക്കളുടെ പേരുകൾ കെപിസിസി അധ്യക്ഷനെഴുതിയ കത്തിലുണ്ട്. കടുത്ത സാമ്പത്തിക ബാധ്യതയിലായിരുന്നു nm vijayan എന്ന് തെളിയിക്കുന്ന ആത്മഹത്യാ കുറിപ്പുകളാണ് കുടുംബം പുറത്തുവിട്ടത്. അരനൂറ്റാണ്ട് കാലം പാർട്ടിക്ക് വേണ്ടി ജീവിതം തുലച്ചു. മരണത്തിന് ശേഷം പാർട്ടി തലത്തിൽ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ എഴുതിവെച്ച 4 കത്തും പുറത്തുവിടണമെന്നും കുടുംബത്തിനുള്ള കത്തിൽ പറയുന്നു. 4 പേജിൽ മകൻ വിജിത്തിനെ അഭിസംബോധന ചെയ്താണ് കത്തുള്ളത്. അർബൻ ബാങ്കിലെ കടബാധ്യത പാർട്ടി ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ എല്ലാ കത്തുകളും വിവരങ്ങളും പരസ്യമാക്കണമെന്നും മൃതദേഹം ശ്മശാനത്തിൽ അടക്കം ചെയ്യണമെന്നും കത്തിലുണ്ട്. കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് kpcc president K Sudhakaran എഴുതിയ 2 കത്തുകളിലുള്ളത്. പണം വാങ്ങിയത് നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് nm vijayan കത്തിൽ സൂചിപ്പിക്കുന്നു. ബാങ്ക് നിയമനത്തിനായി പണം വാങ്ങാൻ നിർദ്ദേശിച്ചത് congress MLA ആണെന്നും പ്രശ്നം വന്നപ്പോൾ നേതൃത്വം കൈയൊഴിഞ്ഞുവെന്നും കത്തിലുണ്ട്. എന്ത് പറ്റിയാലും ഉത്തരവാദിത്തം പാർട്ടിക്കാണ്. KPCC president K Sudhakaran എഴുതിയ സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചുള്ള കത്തിൽ IC ബാലകൃഷ്ണനും ND അപ്പച്ചനും പണം വാങ്ങിയെന്ന് പരാമർശമുണ്ട്. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും മരിക്കേണ്ടി വരുമെന്നും KPCC നേതൃത്വത്തിന് എഴുതിയ കത്തിൽ പരാമർശിക്കുന്നു. അർബൻ ബാങ്ക് നിയമനത്തിന് nm vijayan വഴി നിരവധി പേരിൽ നിന്നും പണം വാങ്ങിയെന്നും ഇതിന് IC Balakrishnan പങ്കുണ്ടെന്നുമാണ് ആരോപണം. 2 ബാങ്കുകളിലായി 1 കോടി രൂപയുടെ ബാധ്യത വിജയൻ ഉണ്ടെന്ന് ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. നിയമനത്തിനായി നടത്തിയ ഇടപാടിലൂടെ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയാണ് വിജയന്റെ ആത്മഹത്യക്ക് കാരണമായതെന്നും ആരോപണമുയർന്നിരുന്നു.
ബാങ്ക് നിയമനത്തിന് nm vijayan വഴി നിരവധി പേരിൽ നിന്നും പണം വാങ്ങിയെന്നും ഇതിന് IC Balakrishnan പങ്കുണ്ടെന്നുമാണ് ആരോപണം. congress നേതൃത്വത്തെയാകെ വെട്ടിലാക്കിയ ആത്മഹത്യാ വിവാദത്തെ സുവർണ അവസരമായി കാണുകയാണ് CPM. Kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ദിവ്യക്കെതിരെ കോൺഗ്രസും പ്രതിപക്ഷവും ഉയർത്തിയ കോലാഹലങ്ങളോട് വയനാട് സംഭവം ചൂണ്ടിക്കാട്ടി മറുപടി പറയുകയാണ് നിലവിൽ CPM. Naveen ബാബുവിന്റെ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് പി ദിവ്യയുടെ പരാമർശങ്ങളായിരുന്നു. വിഷയത്തിൽ ദിവ്യ റിമാൻഡിലാവുകയും ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPM തെല്ലൊന്നുമല്ല പ്രതിരോധത്തിലായത്. അന്ന് കോൺഗ്രസും പോഷക സംഘടനകളും ഉയർത്തിക്കാട്ടിയ സമരവേലിയേറ്റങ്ങൾക്ക് വയനാട്ടിൽ മറുപടി നൽകുകയാണ് CPM. വിജയന്റെയും മകന്റെയും മരണത്തിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് പോലും CPM-ഉം DYFIയും കടന്നിരിക്കുകയാണ്. അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കുവാനുള്ള നിർദ്ദേശവും ആഭ്യന്തര വകുപ്പ് നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് 1.5 വർഷക്കാലം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിനെതിരെ യാതൊരു വിഷയങ്ങളും ഇല്ലാതിരുന്ന കാലത്ത് കൂടിയാണ് വിജയന്റെയും മകന്റെയും ആത്മഹത്യ CPM-ന്റെ കൈകളിലേക്ക് ലഭിക്കുന്നത്. ഈ പ്രതികൂല സാഹചര്യത്തെ congress എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്.